ഇന്ന് കഴിക്കാൻ പോണത് നല്ല പഴങ്കഞ്ഞിയും പോത്തിന്റെ വാരിയെല്ലും.
ഇത് ഞങ്ങളുടെ നാട്ടിലൊരു ഫുഡ് സ്പോട്ടാണ്. നല്ല അടിപൊളി പഴങ്കഞ്ഞിയും പോത്തിന്റെ വാരിയെല്ലും, അത് രണ്ടും കഴിക്കാനാണ് ഞങ്ങൾ പോണത് കേട്ടോ. payankaji നല്ല കട്ട തൈരിൽ ചെറിയ ഉള്ളിയും മുളകും എല്ലാം കൂടി മിക്സ് ചെയ്ത് വരുന്ന നല്ല അടിപൊളി കോംബോ ആയിട്ടാണ് വരുന്നത്. പിന്നെ അതിന്റെ കൂടെ കഴിക്കാനുള്ളതാണ് പപ്പടം, ഉണക്കല്, പിന്നെ ഒരു ചമ്മന്തി, പിന്നെ ഒരു തോരൻ. ഇതാണ് ഇതിന്റെ കൂടെ കഴിക്കാനുള്ളത് കേട്ടോ. പിന്നെ ഞങ്ങൾ എക്സ്ട്രാ പറഞ്ഞതാണ് പോത്തിന്റെ വാരിയെല്ല് കേട്ടോ. പതിനൊന്നരക്കാണ് ഇത് സാധനം റെഡി ആവുക. ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തിയതുകൊണ്ട് ആദ്യം കഞ്ഞിയാക്കി തന്നെ കേട്ടോ. Beef എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി, നല്ല ചൂടോട് കൂടി സാധനമൊക്കെ കിട്ടിയത്. നാല് പീസാണ് തരുന്നത്. നല്ല ടേസ്റ്റ്, നല്ല മസാല, എല്ലാം നല്ല അടിപൊളിയായിരുന്നു. ഞങ്ങൾ ആദ്യമായിട്ടാണ് payankaji പുറത്തുനിന്ന് കുടിക്കുന്നത് കേട്ടോ. ആ ഈ മൺചട്ടിയിൽ കുടിക്കുമ്പോൾ ആ തണുപ്പും പ്രത്യേക ഒരു വൈബ് തന്നെയാണ് അതിന്റെ കൂടെ beef കൊണ്ട് കഴിക്കുമ്പോൾ. എന്തായാലും ഇത് നല്ല അടിപൊളി സ്പോട്ടാണ്. പിന്നെ ഇവിടെ ഇത് മാത്രമല്ല കേട്ടോ, വേറെ കുറെ ഐറ്റംസ് ഉണ്ട്. പിന്നെ ഉള്ളത് പിന്നെ ബീഫിന്റെ ലിവറും പഴങ്കഞ്ഞിയും ഉണ്ട്. അതും നല്ല അടിപൊളിയാണ്. ഞങ്ങൾ ഏതായാലും ഫസ്റ്റ് വന്നോണ്ട് ഇത് മാത്രമേ ട്രൈ ചെയ്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം കിച്ചൺ ആവുണ്ടായിരുന്നുള്ളൂ, ബാക്കി റെഡി ഉണ്ടായിരുന്നില്ല. ആ പഴങ്കഞ്ഞി ലവർ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോന്നോളൂ. ഈ സ്പോട്ട് നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടുത്തൂല. അത്രയും അടിപൊളിയാണ്. ഇവരുടെ സെർവിങ് ആയാലും ശരി, ഫുഡിന്റെ ക്വാണ്ടിറ്റി ആയാലും ശരി. അപ്പൊ ലൊക്കേഷൻ വരുന്നത് തിരൂര് വട്ടത്താണിന്ന് താനൂർ റോട്ടിൽ കമ്പനിപ്പടി എന്ന് പറഞ്ഞ സ്റ്റോപ്പ് ഉണ്ട്. അതിന്റെ തൊട്ട അടുത്ത് തന്നെയാണ്. നാല് ചേച്ചിമാർ കൂടി നടത്തുന്ന ഒരു സംരംഭമാണ്. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ് ഫുഡിന്. അപ്പൊ നിങ്ങൾ എല്ലാവരും വന്നിട്ട് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഓക്കെ.